ജൂൺ 7 ശനിയാഴ്ച ശ്രീലങ്കയിലെ കൊളംബോ തുറമുഖത്ത് നിന്ന് 620ലേറെ കണ്ടെയ്നറുകളുമായി പുറപ്പെടുന്ന MV Wan Hai 503 ചരക്കുകപ്പൽ 3 ദിവസത്തിനകം ജൂൺ 10-ന് മുംബൈയിലെ നവശേവ തുറമുഖത്തെത്തണം. എന്നാൽ ആ ലക്ഷ്യത്തിലെത്താൻ ക്യാപ്റ്റൻ ചുങ്ജൂഹിനും സംഘത്തിനുമായില്ല. ജൂൺ 9-ന് രാവിലെ 9:30ഓടെ പെട്ടെന്നൊരു പൊട്ടിത്തെറി. പിന്നാലെ കപ്പലിന്റെ മധ്യഭാഗത്തെ കണ്ടെയ്നറുകളിലേക്ക് തീ പടരുന്നു. ചിലർക്ക് പൊള്ളലേറ്റു. കപ്പലിനുള്ളിലെ അഗ്നിശമന ഉപകരണങ്ങൾ ഉപയോഗിച്ച് തീ കെടുത്താൻ ശ്രമിച്ചെങ്കിലും ഫലം കാണില്ലെന്ന് കണ്ടതോടെ ക്യാപ്റ്റനും ജീവനക്കാരും കപ്പൽ ഉപേക്ഷിച്ച് ലൈഫ് ബോട്ടിൽ കടലിലേക്കിറങ്ങി. അപകട സ്ഥലത്തേക്ക് കുതിച്ചെത്തിയ ഇന്ത്യൻ നാവികസേനയും കോസ്റ്റ് ഗാർഡും 18 ജീവനക്കാരെയും രക്ഷപ്പെടുത്തുന്നു. എന്നാൽ കപ്പലിലുണ്ടായിരുന്ന 4 പേർ അപ്പോഴും കാണാമറയത്തായിരുന്നു. അപകടത്തിൽ നിന്നും രക്ഷപ്പെട്ട കപ്പൽ ജീവനക്കാരെ കരക്കെത്തിക്കുക എന്ന ആദ്യഘട്ട രക്ഷാപ്രവർത്തനം കൃത്യമായി നിർവഹിക്കാനായെങ്കിലും 1.5 ദിവസം പിന്നിടുമ്പോഴും കപ്പലിലെ തീ നിയന്ത്രണ വിധേയമാക്കാൻ സാധിച്ചിട്ടില്ല. ഒരു പകലും രാത്രിയും മുഴുവൻ നിന്നു കത്തിയ കപ്പൽ ചൊവ്വാഴ്ച രാവിലെയോടെ 15 ഡിഗ്രിയോളം ചെരിയുകയും ചെയ്തു. ഇതോടെ പൂർണ്ണമായും തീയണച്ച് കപ്പൽ വീണ്ടെടുക്കും മുമ്പേ കപ്പൽ ഒന്നാകെ കടലാഴങ്ങളിലേക്ക് മുങ്ങുമോ എന്ന ആശങ്കയും ബലപ്പെട്ടു. കണ്ണൂർ അഴീക്കൽ മത്സ്യബന്ധന തുറമുഖത്ത് നിന്ന് 81 കിലോമീറ്ററും കോഴിക്കോട് ബേപ്പൂർ തുറമുഖത്ത് നിന്ന് 162 കിലോമീറ്റർ അകലെയുമായിരുന്നു അപകടം. മെയ് 24-ന് കൊച്ചി തീരത്തു നിന്ന് 70 കിലോമീറ്റർ അകലെ MSC Elsa 3 ചരക്കുകപ്പൽ മുങ്ങിയതിന്റെ ആഘാതം മാറും മുമ്പാണ് സമാനമായ മറ്റൊരു കപ്പൽ ദുരന്തം. കപ്പൽ അപകടങ്ങൾ അധികം പരിചിതമല്ലാത്ത കേരളത്തിന് ഞെട്ടലും ആശങ്കയും ഉയർത്തിയിരിക്കുകയാണ് അടുപ്പിച്ചുള്ള ഈ സംഭവങ്ങൾ. എന്തുകൊണ്ടാണ് കേരള തീരത്ത് ഇത്തരത്തിൽ അപകടങ്ങൾ ആവർത്തിക്കുന്നതെന്ന വലിയ ചോദ്യവും ആവർത്തിച്ചുള്ള കപ്പൽ അപകടങ്ങൾ ഉയർത്തുന്നുണ്ട്. കൊച്ചി തീരത്തിനടുത്തുണ്ടായ അപകടത്തിന് ആക്കം കൂട്ടിയത് കണ്ടെയ്നറുകളിലുണ്ടായിരുന്ന പ്ലാസ്റ്റിക് നഡിൽസ് അടക്കമുള്ള അപകടകരമായ വസ്തുക്കളായിരുന്നെങ്കിൽ അതിനേക്കാൾ മാരകമായ വസ്തുക്കളാണ് വാൻഹായ് കപ്പലിലുള്ളത്. വെടിമരുന്നിന്റെ ഘടകങ്ങളടക്കം അപകടകരമായ വസ്തുക്കൾ കണ്ടെയ്നറുകളിൽ ഉണ്ടെന്ന വിവരങ്ങൾ കഴിഞ്ഞ ദിവസം തന്നെ പുറത്തു വന്നിരുന്നു. കപ്പലിലെ തീ അതിവേഗം പടർന്നു പിടിച്ചതും അതുകൊണ്ടാണ്. ഡയറക്ടർ ജനറൽ ഓഫ് ഷിപ്പിംഗ് പുറത്തുവിട്ട പട്ടിക പ്രകാരം ആകെയുള്ള 620ലേറെ കണ്ടെയ്നറുകളിൽ 157 കണ്ടെയ്നറുകളിൽ അത്യന്തം അപകടകരമായ വസ്തുക്കളുണ്ട്. പരിസ്ഥിതിക്കും ജീവജാലങ്ങൾക്കും കടുത്ത ആഘാതമേൽപ്പിക്കുന്നവയും പൊട്ടിത്തെറിക്കാൻ ഇടയുള്ളതും അല്ലാത്തതുമായ ആയിരക്കണക്കിന് ലിറ്റർ രാസവസ്തുക്കളും ഇന്ധനവുമാണ് കണ്ടെയ്നറുകളിൽ ഉള്ളത്. 20 കണ്ടെയ്നറുകളിൽ 1.83 ലക്ഷം കിലോഗ്രാം ബൈപൈറിലീഡിയം കീടനാശിനിയാണ്. ഒരു കണ്ടെയ്നറിൽ 27,780 കിലോഗ്രാം ഈഥൈൻ ക്ലോറോഫോർമേറ്റ് എന്ന കീടനാശിനിയുമുണ്ട്. പരിസ്ഥിതിക്ക് ഭീഷണി ഉയർത്തുന്ന ബെൻസോഫീനോൺ, ട്രൈക്ലോറോ ബെൻസീൻ എന്നിവയും കപ്പലിലുണ്ട്. 40 കണ്ടെയ്നറുകളിൽ തീപിടിക്കാവുന്ന ദ്രാവകങ്ങളാണ്. 19 കണ്ടെയ്നറുകളിൽ തീപിടിക്കുന്ന ഖരവസ്തുക്കളുമുണ്ട്. ഇതിനു പുറമെ ലിഥിയം ബാറ്ററികൾ, പെയിന്റ്, ടർപ്പന്റൈൻ, പ്രിന്റിംഗ് ഇങ്ക് തുടങ്ങിയ വസ്തുക്കൾ ടൺ കണക്കിനാണ് കണ്ടെയ്നറുകളിലുള്ളത്. ഈ വസ്തുക്കൾ കടലിൽ കലരുമ്പോഴും തീരത്തേക്ക് എത്തുമ്പോഴും ഉണ്ടാകുന്ന പ്രത്യാഘാതങ്ങൾ സംബന്ധിച്ച് വിദഗ്ധർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്.
കേരളത്തിന്റെ തീരമേഖലയിൽ വ്യാപകമായി എണ്ണച്ചോർച്ചയ്ക്ക് സാധ്യതയുണ്ടെന്ന് ഇന്ത്യൻ സമുദ്രവിജ്ഞാന സേവന കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പുമുണ്ട്. അപകടകാരിയായ 100 ടൺ ബങ്കർ ഓയിൽ കപ്പലിലുണ്ടെന്നാണ് വിവരം. ഇതടക്കം അപകടകരമായ മറ്റു വസ്തുക്കളും കടലിൽ കലർന്നാൽ വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകും. നമ്മുടെ മത്സ്യസമ്പത്തിനും ഇത് സൃഷ്ടിക്കാവുന്ന ആഘാതം ചെറുതായിരിക്കില്ല. രക്ഷാപ്രവർത്തനം കഴിഞ്ഞ ശേഷമാകും ഇക്കാര്യങ്ങളെല്ലാം വിശദമായി പരിശോധിക്കുക. അതേസമയം കപ്പലിൽ നിന്നുള്ള എണ്ണയും മറ്റ് അവശിഷ്ടങ്ങളും തെക്ക് പടിഞ്ഞാറൻ ദിശയിലേക്ക് സഞ്ചരിക്കാനാണ് സാധ്യത. കൊച്ചിയിലെ കപ്പൽ അപകട സമയത്ത് കണ്ടെയ്നറുകൾ വളരെ പെട്ടെന്ന് തന്നെ തീരത്തടിഞ്ഞെങ്കിലും വാൻഹായിലെ കണ്ടെയ്നറുകൾ പെട്ടെന്ന് തീരത്തടിയാൻ സാധ്യതയില്ല. 3 മുതൽ 4 ദിവസം കഴിഞ്ഞേ ഇവ തീരത്തെത്താൻ സാധ്യതയുള്ളൂ. അതിനാൽ സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിക്കും സർക്കാരിനും മറ്റു നടപടികൾ എടുക്കാൻ മതിയായ സമയം ലഭിക്കും. കോഴിക്കോടിനും കൊച്ചിക്കുമിടയിലാകും കപ്പലിൽ നിന്നുള്ള വസ്തുക്കൾ എത്താൻ സാധ്യത. കൊച്ചിയിലെ മാരിടൈം ഓപ്പറേഷൻ സെന്ററിന് തിങ്കളാഴ്ച രാവിലെ 9:30 മുംബൈ NOCയിൽ നിന്നാണ് അപകട വിവരം ലഭിക്കുന്നത്. ഉടൻ തന്നെ 7 കപ്പലുകളും 5 ഡോണിയർ വിമാനങ്ങളും രക്ഷാദൗത്യത്തിന് കുതിച്ചെത്തി. കൊച്ചിയിലേക്ക് വരികയായിരുന്ന നാവികസേന കപ്പൽ INS സൂറത്തിനെ അപകട സ്ഥലത്തേക്ക് വഴിതിരിച്ചുവിട്ടു. നാവികസേനയുടെയും കോസ്റ്റ് ഗാർഡിന്റെയും കപ്പലുകളിൽ അഭയം പ്രാപിച്ച 18 ജീവനക്കാരെയും പിന്നീട് INS സൂറത്തിലാണ് തിങ്കളാഴ്ച രാത്രിയോടെ മംഗളൂരുവിലേക്ക് എത്തിച്ചത്. പിന്നാലെ ആശുപത്രിയിലേക്കും മാറ്റി. തുടർച്ചയായി ഉണ്ടാകുന്ന കപ്പലപകടങ്ങളിൽ കമ്പനികൾക്കെതിരെ കേസെടുക്കേണ്ടേ എന്ന ചോദ്യവും പ്രസക്തമാണ്. ഉൾക്കടലിൽ നടക്കുന്ന അപകടങ്ങളിൽ കേസെടുക്കുന്നത് ഷിപ്പിംഗ് മന്ത്രാലയമാണ്. പാരിസ്ഥിതിക പ്രശ്നങ്ങളും മത്സ്യബന്ധന പ്രശ്നങ്ങളുമാണ് സംസ്ഥാനം നോക്കുന്നത്. MSC Elsa 3 കപ്പൽ കേരള തീരത്ത് മറിഞ്ഞ സംഭവത്തിൽ കപ്പൽ കമ്പനിയുടെ പേരിൽ ക്രിമിനൽ കേസ് ഉടൻ വേണ്ടെന്ന സർക്കാർ നിലപാട് പുറത്തുവന്നതിന് തൊട്ടു പിന്നാലെയാണ് അടുത്ത കപ്പൽ അപകടം സംഭവിക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയനും ഡയറക്ടർ ജനറൽ ഓഫ് ഷിപ്പിംഗ് ശ്യാം ജഗന്നാഥുമായി നടന്ന ചർച്ചയിലാണ് കൊച്ചിയിലെ കപ്പലപകടത്തിൽ ക്രിമിനൽ കേസ് ഉടൻ വേണ്ടെന്ന നിലപാടിലേക്കെത്തിയത്. MSC company വിഴിഞ്ഞം തുറമുഖത്തിന്റെ പ്രധാന ഇടപാടുകാരാണെന്നും വിഴിഞ്ഞത്തിന്റെ പ്രവർത്തനത്തിന് ഇവരുടെ സഹായം വേണമെന്നും അതുകൊണ്ട് ഈ ഘട്ടത്തിൽ ക്രിമിനൽ കേസ് ഇല്ല, തെളിവ് ശേഖരണത്തിനാണ് മുൻഗണനയെന്നുമാണ് ചീഫ് സെക്രട്ടറി എഴുതിയ മിനിറ്റ്സിൽ പറയുന്നത്. കപ്പൽ കമ്പനിയുടെ പേരിൽ കേസെടുക്കാൻ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ തയ്യാറാകാത്തതിൽ മത്സ്യത്തൊഴിലാളികൾക്കും പ്രതിഷേധമുണ്ട്. കോൺഗ്രസും ഇക്കാര്യത്തിൽ പ്രതിഷേധം അറിയിച്ചിട്ടുണ്ട്. ഇതോടെ പുതിയ കപ്പൽ അപകടത്തിനും സർക്കാർ സംവിധാനങ്ങൾ കേസെടുക്കാതിരിക്കുമോ എന്നാണ് ഇനി അറിയേണ്ടത്.